ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഈ ഷോൾഡറിന് എങ്ങനെയാണ് പീസ് വെക്കുന്നത് എന്ന്. അതായത് ഷോൾഡറിന് കണ്ടില്ല ബട്ടൺസ് വെക്കുന്നത്, അതെങ്ങനെയാണെന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിൽ ഞാൻ ഒരു ബട്ടൺസേ വെച്ചിട്ടുള്ളൂ, രണ്ട് ബട്ടൺസ് വെക്കണം. അതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് കഴുത്തിന് ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. പക്ഷേ ഇത് ഈ രീതിയിലുള്ള ക്ലോത്ത് stitching ആയതുകൊണ്ടാണ് ഇത്രയും വലിയ പീസ്. അല്ലാത്ത പക്ഷം മറ്റേ സാധാരണ യു മറ്റേ സ്ക്വയറൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ എല്ലാം ആകുമ്പോൾ വേറെ രീതിയിലല്ലേ വരിക, ക്യാൻപാ ക്യാൻവാസ് വെച്ചിട്ട്. ഇതിപ്പോൾ അങ്ങനെയല്ല, ഇത് ഈ ഇതിനനുസരിച്ചിട്ടുള്ളതാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ളതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരുന്നത്. ഇനി ഇൻഷാ അള്ളാ അങ്ങനെ വേറെ രീതിയിലുള്ള, അതായത് കഴുത്ത് ചെറിയ പീസ് വെച്ചിട്ട് നമ്മൾ തയ്ക്കൂലേ ക്യാൻവാസ്, അങ്ങനെ വെച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഇതിപ്പോൾ കഴുത്തിങ്ങനെ റൗണ്ടായിട്ട് അടിച്ചെടുക്കുക ആദ്യം. ഇതുപോലെ ഒരു കാലിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റുക കഴുത്തിൻ്റെ ആ ഭാഗത്തെ പീസ്. അതായത് കാലിഞ്ച് ഗ്യാപ്പായിട്ടാ, കൂടുതൽ വേണ്ട, കാലിഞ്ച് ഗ്യാപ്പ് വെച്ച് ഇതുപോലെ. എന്നിട്ട് ചെറിയൊരു കട്ടിങ്, ഒരുപാട് കട്ടാകരുത്, എന്നിട്ട് അവിടെ ഓപ്പൺ ആയിപ്പോവും. ചെറിയതായിട്ട് പോയിൻ്റുള്ള കത്രിയാകുമ്പോൾ ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്തിട്ട് ആ അടിച്ച പീസ് ഉള്ളിലേക്ക് തിരിച്ചിടണം, അതായത് ചീത്ത വശത്തോട്ടേക്ക് മാറ്റിയിടാം. ഇതുപോലെ ഇങ്ങനെ തിരിച്ചിടാം. ഇനി ഇതിൻ ഈ പീസില്ല, നമ്മൾ കഴുത്തിന് കൊടുത്ത പീസില്ല, ആ പീസും നമുക്കൊന്ന് പതിച്ചടിക്കുക. അതിനെ നിവർത്തി വെച്ചിട്ട് അതിൻ്റെ മേലെ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിനെ നമുക്കൊന്ന് അയൺ ചെയ്തിട്ട് കൊണ്ടുവരാം. അയൺ ചെയ്തപ്പോൾ നല്ല ഫിനിഷിങ് ആയില്ലേ. ഇനി ഇനി ബാക്കിലെ പീസിന് നമുക്ക് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പീസ് എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് നമുക്കിതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത് കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്യണ്ടു, അര ഇഞ്ചൊന്നും കഴുത്തിനിടരുത്, അന്നേരം ഫിനിഷിങ് കുറഞ്ഞു പോകും. കാലിഞ്ചാണ് ഏറ്റവും നല്ല ഫിനിഷിങ് ഉണ്ടാകാൻ, നാളെ വളഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ കാലിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് നമുക്ക് ഇതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
സ്റ്റിച്ച് കഴിഞ്ഞ് ഇനി ഇതിനെ നമുക്ക് മടക്കിയിട്ട് തയ്ക്കണം. അതായത് അതിനെ സ്റ്റിച്ച് ചെയ്ത പീസിനെ ഒന്നും കൂടി കവർ ചെയ്യണം. കവർ ചെയ്തിട്ട് അടിച്ച് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കവർ ചെയ്യുമ്പോൾ കുറച്ച് ബാലൻസ് വരുമല്ലോ, അതൊക്കെ ഇങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ? അപ്പം അത് ഇനി അതിനെ ഒന്നും കൂടി തയ്ക്കണം. ഇനി ഇതിനെ ഒന്നും കൂടി തയ്ച്ചെടുക്കണം. ഇതുപോലെ മടക്കിയിട്ട് ഒന്നും കൂടി തയ്ച്ചെടുക്കുക. ഇത് ബ്ലൗസിനാണെങ്കിൽ ഹെമ്മിങ് കൊടുക്കും. ഇങ്ങനെ ബാക്കിലെ പീസ് ഹെമ്മിങ് കൊടുക്കും. തയ്ച്ചെടുത്ത് ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഷോൾഡർ. നമുക്കിപ്പോൾ ബട്ടൺസ് ഇടത് വശത്താണോ വലത് വശത്താണോ, അതായത് ലെഫ്റ്റാണോ റൈറ്റാണോ വെക്കുന്നത് നിങ്ങൾ തീരുമാനിക്കുക. ഏത് സൈഡായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ലെഫ്റ്റ് സൈഡ്, അതായത് ഇടത് വശത്താണ് വെക്കുന്നത്. ഇടുമ്പം നമുക്ക് ഇടത് വശത്ത് വരും. ഇങ്ങനെ ഒരു പീസ് എടുക്കാം. അതായത് ഇതിപ്പോൾ ഒരു ഭാഗം കുറച്ച് പുറത്തേക്ക് വരുന്ന ഭാഗം, അത് നമുക്ക് ഏകദേശം രണ്ട് ഇഞ്ചെങ്കിലും വേണം. അപ്പോൾ ആ പീസ് എടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ ഈ അറ്റം വരുമ്പോൾ കഴുത്തിൻ്റെ ഭാഗത്ത് വരുമ്പോൾ അര ഇഞ്ച് കൂടുതൽ വേണം. കൂടുതലുള്ള ഭാ പീസ് അതൊന്ന് മടക്കി കൊടുക്കണം, അതിനെ കവർ ചെയ്യാൻ. അത് മടക്കി കൊടുത്ത് പിന്നെ ഇവിടെ ഒരു കട്ടിങ് കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ എന്താ വെച്ചാൽ കട്ടി കൂടും. അപ്പം അത് ഇനി ഇതിനെ ഒന്ന് ഇങ്ങനെ മടക്കിയിട്ട് ഒന്നും കൂടി മടക്കുക. ഇതുപോലെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു സൈഡ്, അപ്പോൾ അതങ്ങ് കഴിഞ്ഞ് ഒരു സൈഡ് കഴിഞ്ഞ് ഇനി മുൻവശത്തെ പീസിന് ഒരു പീസ് കൊടുക്കണം. മുൻവശത്തെ പീസ് ഇങ്ങനെ വെച്ച് നോക്കുക ആദ്യം, അല്ലെങ്കിൽ മാറിപ്പോവും. നിങ്ങൾ അപ്പുറം ഇപ്പുറം ലെഫ്റ്റും റൈറ്റും മാറിപ്പോവും, നമ്മൾ വെച്ചത് ഭാഗം മാറിപ്പോവും. അപ്പോൾ ആദ്യം ചെയ്യാൻ ഇത് വെച്ച് നോക്കുക. വെച്ച് നോക്കിയിട്ട് നമുക്ക് കൺഫേം ആക്കിയതിന് ശേഷം ആ ഭാഗത്ത് പീസ് കൊടുക്കുക. ഇനി ഈ പീസ് ഇവിടെ കൊടുക്കുക. ഇത് കട്ട് ചെയ്ത് മാറ്റണം, നീളം കൂടുതലാണ്. ഇനി ഈ പീസ് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. അതായത് കഴുത്തിൻ്റെ ഭാഗം അര ഇഞ്ച് കൂടുതലില്ല, അതൊന്ന് കഴുത്തിൻ്റെ ഭാഗത്ത് മടക്കി കൊടുക്കണം. കഴുത്തിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് മടക്കി കൊടുക്കണം.
ഈ എക്സ്ട്രാ വരുന്ന കേട്ടാ, ഈ എക്സ്ട്രാ കഴുത്തിൻ്റെ ഭാഗത്ത് വരുന്നില്ല എക്സ്ട്രാ, ആ അര ഇഞ്ചാണ് കേട്ടോ മടക്കി കൊടുക്കേണ്ടത്. കവറിങ് ആണത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അവിടെ ഒരു കട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ല അവിടെ കട്ട് ചെയ്തില്ലെങ്കിൽ അവിടെ ഭയങ്കര കട്ടിയായിരിക്കും. ഇനി ഇതിൻ്റെ മേലെ നമുക്കൊന്ന് പതിച്ചടിക്കാം. നിവർത്തി വെച്ചിട്ട് അതിനൊന്ന് പതിച്ചടിക്കാം. ഇതിപ്പം ഞാൻ ഒന്നര ഇഞ്ച് വീതിയുള്ള ഒരു പീസാണ് കേട്ടോ എടുത്തത് ഇതിന്. അപ്പോൾ മടക്കി തയ്ച്ചെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഒരു ഇഞ്ച് വീതിയെങ്കിലും കിട്ടും. ഇനി ഇങ്ങനെ ഇതുപോലെ ഒരു മടക്ക് മടക്കുക, രണ്ടാമത് ഒരു മടക്കും കൂടി മടക്കിയിട്ട് സ്റ്റിച്ച് കൊടുക്കുക. അവിടെ ഇവിടെയൊക്കെ ഇപ്പോൾ സ്റ്റിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഹെമ്മിങ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് വാഷ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അതങ്ങ് ഇളകിപ്പോവും. ഇവിടെ സ്റ്റിച്ച് ചെയ്ത് ഇതാ ഇതാ ഇതുപോലെ stitching ആണ് നല്ലത്. ഹെമ്മിങ് ഇളകിപ്പോവും, ഞാൻ പറഞ്ഞില്ലേ ഹെമ്മിങ് ആകുമ്പോൾ ചിലപ്പോൾ ഇളകിപ്പോവും. stitching ആകുമ്പോൾ നല്ല അവിടെ തന്നെ നിൽക്കും കുറച്ച് കാലം. നൂലെല്ലാം കട്ട് ചെയ്ത് അങ്ങ് മാറ്റിക്കളയുക. അപ്പം അപ്പം തന്നെ നൂല് കട്ട് ചെയ്യണം. ഒന്നും അറിയാത്തവർ നൂലെല്ലാം ലാസ്റ്റ് കട്ട് ചെയ്യാൻ നിൽക്കും. പിന്നെ ഇവിടെ ഒരു തു പൊടിക്കധികം വന്നിട്ടുണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കാരണം മുൻവശത്തെ കൈക്കുഴി നമ്മൾ കുഴിച്ച് മുറിച്ചില്ല, അപ്പോൾ ആടെ ഷേപ്പൊന്നും മാറിയില്ല. അപ്പോൾ ആടെ മാത്രം ഇതാ ഇവിടെ മാത്രം ഒരു പൊടിക്ക് കട്ട് ചെയ്ത് കണ്ട, അപ്പോൾ അത് കറക്റ്റായില്ല. അത് കഴിഞ്ഞു. ഇനി ഈ ഷോൾഡർ എങ്ങനെ വെക്കണ്ടേന്ന് കൂടി പറഞ്ഞു തരാം ഞാൻ. രണ്ട് പീസ് നമ്മൾ ഓൾറെഡി ജോയിൻറ്റ് കഴിഞ്ഞു. ഇനി നമ്മൾ മുൻവശത്ത് നമ്മൾ കഴുത്തിന് പീസ് വെച്ചില്ലേ, അപ്പോൾ അവിടെ ബാക്കിലത്തെ പീസിന് ഹെമ്മിങ് എന്തെങ്കിലും ചെയ്യണം. ഞാനിപ്പോൾ ഹെമ്മിങ് ഒന്നും കൊടുക്കുന്നില്ല. ഞാൻ ഇതുപോലെ ഇടയ്ക്ക് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കും. അതാകുമ്പോൾ അവിടെ നിന്നോളൂ. ഹെമ്മിങ് ആകുമ്പോൾ ഒരു ഒരുപാട് സമയമെടുക്കും. ഹെമ്മിങ് കൊടുക്കുന്നില്ലെങ്കിൽ സൂചി നൂലുണ്ടെങ്കിൽ ഇതുപോലെ ഗ്യാപ്പിട്ട് ഓരോ സ്റ്റിച്ച് അങ്ങ് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അതിനും നിൽക്കുന്നില്ല, ഞാൻ ഇതിൽ തന്നെ ചെയ്യണം. കാരണം എംബ്രോയ്ഡറി ആയതുകൊണ്ട് അങ്ങ് കാണൂല. ഈ സ്റ്റി ചെയ്യുന്ന സ്റ്റിച്ച് അതിൻ്റെ മേലെ ആയതുകൊണ്ട് അറിയൂല. ചില തുണിയിൽ പെട്ടെന്ന് അറിയും, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ ഇതിലറിയൂല. അപ്പോൾ അറിയൂല എന്ന് തോന്നിയോണ്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. അറിയുമെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ ചെയ്യരുത് കേട്ടോ. ചില പ്ലെയിൻ തുണിയിലാണെങ്കിൽ എടുത്ത് കാണിക്കും പെട്ടെന്ന് stitching. അപ്പോൾ നമ്മൾ സൂചി നൂൽ കൊടുത്തിട്ട് ഒരു കുത്ത്, ഒരു കെട്ടിട്ടിട്ട് ഒരു കുത്ത് കൊടുത്തിട്ട് കെട്ടിട്ടാൽ മതി.
ഇനി നമ്മൾ പീസ് വെച്ച ഇതില്ലേ കഴുത്തതിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കഴുത്തിൻ്റെ ഭാഗം ഈ രണ്ട് ഭാഗം കറക്റ്റാണ് നോക്കുക. കഴുത്തിൻ്റെ ഭാഗത്ത് കറക്റ്റാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടാനും കുറയാനും പാടില്ല. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു പിന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക, അത് അവിടെ ഉറപ്പിന് വേണ്ടിയിട്ട്, അതായത് നിൽക്കാൻ വേണ്ടിയിട്ട്. സ്ലീവ് വെക്കുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും. ആദ്യം അത് നമുക്ക് നമുക്ക് ജോയിൻ്റ് ഇടുന്ന ജോയിൻറ്റ് ഷോൾഡർ നമ്മൾ ജോയിൻ്റ് ഇട്ടിട്ടല്ലേ സ്ലീവ് കൊടുക്കാൻ വെക്കാൻ, അതേപോലെ തന്നെ ഇത് അതിനാണ് ഇത് ഇവിടെ ഇങ്ങനെ ആദ്യം കൂട്ടി തയ്ക്കുന്നത്. പിന്നെ ഫുൾ വീഡിയോ വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാം. ഇതിപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം മാത്രമേ ഇടുന്നുള്ളൂ. ഓൾറെഡി നീളം കൂടുതലാണ് വീഡിയോ, ഇനി അത് ഫുള്ളായിട്ട് കട്ടിങ്ങോ stitching ഞാൻ നോക്കട്ടെ. പിന്നെ അറിയാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ. ഞാൻ ഫുള്ള് കട്ടിങ്ങിൻ്റെ എല്ലാം വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ സമയമുള്ളവർ അതും ഇട്ടുതരാം. അതുപോലെ സ്ലിറ്റ് വെക്കുന്നത്, ഓപ്പൺ സൈഡ് ഓപ്പൺ എങ്ങനെ തയ്ക്കേണ്ടത് അതും ഞാൻ ഇത് വേറെ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ഇനി ഇനി ഈ ഒരു കഴുത്ത് നമുക്ക് കവർ ചെയ്യുന്ന എങ്ങനെ കൂടി എങ്ങനെയാണെന്നും കൂടി നോക്കാം. അത് കഴിഞ്ഞിട്ട് നിർത്താം. ഇതിങ്ങനെ വെക്കുക, അതായത് ഈ നല്ല വശം നല്ല വശം ഒന്നിച്ച് വെക്കുക. എന്നിട്ട് ഇതാ കണ്ട ഒന്ന് രണ്ട് മൂന്ന് പീസായി. അതായത് മുൻവശം രണ്ട് പീസ് വരും, കഴുത്തിൻ്റെ പീസും എക്സ്ട്രാ ഒരു പീസും പിന്നെ ബാക്കിലൊരു പീസും, അങ്ങനെ മൂന്നായി. ഈ കഴുത്തിൻ്റെ പീസിനെ നമുക്ക് ഇതുപോലെ അങ്ങോട്ടേക്ക് മടക്കി കൊടുക്കാം, ബാക്കിലോട്ടേക്ക്. അതായത് കണ്ട ബാക്കിലോട്ടേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കിയതിന് ശേഷം നമ്മൾ സാധാ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ സ്റ്റിച്ച് ചെയ്യുക. പക്ഷെ ബാക്കിൽ അടിയിലത്തെ പീസില്ലേ, കഴുത്തിൻ്റെ പീസ് താഴോട്ട്, അതായത് കറക്റ്റാ നോക്കണേ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന മുന്നേ ഒന്നും കൂടി ചിലപ്പോൾ മെഷീനിൽ വെക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവും. ഇതുപോലെ നോക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അറിയില്ല, അതങ്ങ് നീങ്ങിപ്പോയാൽ പിന്നെ രണ്ടാമത് പണിയായിരിക്കും നിങ്ങൾക്ക്. അതുകൊണ്ട് നോക്കിയതിന് ശേഷം ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ കഴിഞ്ഞ്. പിന്നെ ബട്ടൺസും കൂടി വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞതിൻ്റെ പണി. പിന്നെ സ്ലീവ് വെക്കുന്ന ഞാൻ പറഞ്ഞ ഫുൾ വീഡിയോ വേണമെങ്കിൽ ഞാൻ ഇടാം. ഇവിടെ ഒരു കട്ടിങ് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ല അവിടെ കട്ടി കൂടും. കട്ടിങ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കുറച്ചും കൂടി അവിടെ, അല്ലെങ്കിൽ ഭയങ്കര കട്ടിയായിരിക്കും ചിലപ്പോൾ. ഉണ്ടാ ഇതുപോലെ ഇരിക്കും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ലോക്ക് ചെയ്യേണ്ട പണിയില്ല, കവറിങ് ആയില്ലേ. ഞാനിപ്പോൾ ഈ ഷോൾഡറിന് ഒരു ബട്ടൺസാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്കത് രണ്ട് ബട്ടൺസ് വെക്കാം. ഞാനിപ്പോൾ ഒരു ബട്ടൺസ് വെച്ച് കാണിക്കുന്നത്, രണ്ട് ബട്ടൺസ് ഞാൻ വെക്കും. പക്ഷേ ഇപ്പം ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ഒറ്റ ബട്ടൺസ് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചത്.